ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന രണ്ടാമത്തെ സ്കൂട്ടർ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് ഒരേ ഉത്തരമാണ്, TVSന്റെ ജൂപ്പിറ്റർ. TVSന്റെ ജൂപ്പിറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് സെഗ്മെന്റിലാണ് നമുക്കിത് അവൈലബിൾ ഉള്ളത്. അത് TVS Jupiter 110 and TVS Jupiter 125. And ഇന്ന് നമ്മളൊപ്പം ഉള്ളത് പുതിയ ന്യൂ ജെൻ TVSന്റെ ജൂപ്പിറ്റർ ആയിട്ടുള്ള 110 ccയിലെ ഈ ഒരു സ്കൂട്ടറാണ്. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ച് നമുക്കെല്ലാം നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ TVS Jupiter 110 കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഡിസൈനിൽ നമുക്ക് ഫ്രഷ് മാറ്റങ്ങളാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ഒരു ജനറേഷന് കമ്പയർ ചെയ്താൽ നമുക്കത് കാണാൻ പറ്റും. അതല്ലാണ്ട് എഞ്ചിനിലും മാറ്റമുണ്ട്. അതല്ലാണ്ട് നമുക്ക് ബൂട്ട് സ്പേസ് ആയാലും കുറേയൊക്കെ കാര്യങ്ങൾ നമുക്കിതിൽ പറയാനുണ്ട്. ഇതിൽ ISG ഉണ്ട്, ഇൻറ്റിഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ആദ്യം ഈ ഒരു ഫ്രെയിമിനെ കുറിച്ച് പറയാം. ഈ ഒരു ജൂപ്പിറ്ററിൻ്റെ ഫ്രെയിമിനെ കുറിച്ച് 125-ലെ അതേ ഫ്രെയിമാണ് നമുക്കിതിൽ യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ കുറച്ച് മാറ്റങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലൂടെ ഒരു കണക്റ്റഡ് DRL പോലത്തെ ഒരു സാധനമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇതിൽ തന്നെ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാണാം. അതല്ലാണ്ട് ഇവിടെ ജൂപ്പിറ്ററിൻ്റെ ലോഗോ ആൻഡ് ടോട്ടലി പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ കുറേ അധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്ന ടയറാണ്. ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 12x12 ഒരു ടയറാണ് നമുക്കിതിൽ വരുന്നത്. സോ ആ വണ്ടി നമുക്ക് ഈ ഒരു സ്കൂട്ടർ റൈഡ് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റെബിലിറ്റിക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ആവും. ഇനി സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്കിതിൽ ചില ബോഡി ലൈൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരെണ്ണമുണ്ട് ആൻഡ് ഇവിടെ ഉണ്ട്. സോ ഈ ബോഡി ലൈൻസ് ഒക്കെ ഇതിന് കുറച്ച് സൈഡിൽ നിന്ന് കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ലുക്കൊക്കെ കൊടുക്കും. നമുക്കിനി ഇതിൻ്റെ റിയറിൽ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ കണ്ട അതേപോലത്തെ ഡിസൈനിൻ്റെ ഒരു ടെയിലായിട്ടാണ് നമുക്ക് ഇതിലും കിട്ടുന്നത്. അഗൈൻ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2013-ലാണ് അവർ ആദ്യമായിട്ട് TVS ജൂപ്പിറ്ററിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് 110 cc. So അതുകൊണ്ട് നമുക്ക് TVS Jupiter 110 നമുക്ക് 11 വർഷത്തിൻ്റെ പഴക്കമുള്ള ഒരു നെയിമാണ്. ആൻഡ് 125 TVS Jupiter 125-നെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നമുക്ക് 2021-ലാണ് അവർ ലോഞ്ച് ചെയ്തത്. അത് നമുക്ക് 3 വർഷത്തിൻ്റെ പഴക്കമുണ്ട്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ രണ്ട് അവരുടെ ബെസ്റ്റ് പ്രോഡക്ട്സിനെ അവർ ആഡ് ചെയ്തിട്ട് ഒരു അടിപൊളി പ്രോഡക്റ്റ് അവർ ഉണ്ടാക്കിയെന്ന് തന്നെ നമുക്കിതിൽ പറയാം. ഇനി ഇതിൻ്റെ എഞ്ചിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു ഹൈബ്രിഡ് പോലത്തെ ഒരു സാധനം എന്ന് പറയാം. കാരണം ഇതിൽ നമുക്ക് ISG ഉണ്ട്, അതായത് ഇൻറ്റിഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ നമുക്കിതിലുണ്ട്. അതായത് ഒരു ചെറിയൊരു ബാറ്ററി അവരിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇതിലിരുന്ന് ജസ്റ്റ് കീ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്താൽ മതി. ഒരു സ്ട്രഗിളും ഇല്ലാണ്ട് ഒരു വേറെ എക്സ്ട്രാ നോയ്സ് ഒന്നും ഇല്ലാണ്ട് ഇത് സ്റ്റാർട്ടാവും. അതുകൊണ്ടാണ് അത് അവരിതിലേക്ക് ആഡ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രമേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. സോ ടോട്ടലി പറയുകയാണെങ്കിൽ എഞ്ചിനിൽ പഴയ ആ 125-ന്റെ ആ സെയിം എഞ്ചിൻ ആണെങ്കിലും ആ ഒരു സ്ട്രക്ചർ ആണെങ്കിലും 110-നെ അവരത് മാറ്റി എന്ന് പറയാം. ഒരു 125 ccനെ എടുത്തിട്ട് 110 ആയിട്ട് മാറ്റി എന്ന് പറയാം. സോ ബേസിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ 113 cc ആണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 7.9 bhp പവറും ആൻഡ് അതേപോലെ നമുക്ക് 9.8 Nm ടോർക്കാണ് നമുക്കിതിൽ കിട്ടുന്നത്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ IC എഞ്ചിനിൽ 9.2 ആണ് നമുക്ക് ടോർക്ക് കിട്ടുന്നത്. ആൻഡ് ഇതിലുള്ള ആ ഒരു മോട്ടർ ഇന്നുണ്ട്, ആ ഒരു അസിസ്റ്റ് റെഡി. സോ അതിൻ്റെ ആ ഒരു ബാറ്ററിയുടെ സഹായത്തോടു കൂടി 0.6 Nm torque നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. സോ ടോട്ടലി അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് 9.8 Nm torque നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. സോ TVS Jupiter 125 അവർ ആദ്യം കൊണ്ടുവന്ന സാധനമാണ് നമുക്ക് ഈ ഫ്ലോർ ബോർഡിൻ്റെ താഴെ പെട്രോൾ ടാങ്കിനെ അവർ കൊണ്ടുവന്നേക്കുന്നത്. സോ അതിനെ റീഫിൽ ചെയ്യണ അതിൻ്റെ ഫ്യൂവലായിട്ട് നമുക്ക് കിട്ടുന്നത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. E20 കംപ്ലൈൻറ്റും ആണ് നമുക്കതിൽ. ആൻഡ് അതേപോലെ നമുക്ക് ഫ്യൂവൽ നമ്മൾ റീഫിൽ ചെയ്യുമ്പോൾ ഇവിടെ അത് സ്റ്റോർ ആവും. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്ക് എഞ്ചിൻ കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ വേറെ ഒരു സാധനമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 33 ലിറ്ററിൻ്റെ വിശാലമായ ഒരു ബൂട്ട് സ്പേസാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നമുക്കിതിൽ രണ്ട് ഫുൾ ഫേസിൻ്റെ ഹെൽമെറ്റ് വെക്കാൻ പറ്റിയില്ലെങ്കിലും ഹാഫ് ഫേസിൻ്റെ രണ്ട് ഹെൽമെറ്റ് വെക്കാം. ഹെൽമെറ്റ് അല്ലാണ്ട് നമുക്ക് കുറേ അധികം സാധനങ്ങൾ നമുക്കിതിൽ വെച്ചിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അതേപോലെ നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ 2 ലിറ്ററിൻ്റെ ഫ്രങ്ക് നമുക്കിതിൽ കാണാൻ പറ്റും. അതായത് ഇവിടെ നമുക്കിതിൻ്റെ സ്റ്റോറേജ് കാണാൻ പറ്റും. സോ 2 ലിറ്ററിൽ നമുക്ക് വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ അല്ലെങ്കിൽ ഫോൺ, വാലറ്റ്സ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു സ്കൂട്ടറിൻ്റെ സീറ്റ് ഹൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 765 mm സീറ്റ് ഹൈറ്റാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവറേജ് ഇന്ത്യൻസ് ഒക്കെ പ്ലാന്റഡ് ഫുട്ടായിട്ട് നമുക്ക് ഇതിലിങ്ങനെ ഇരുന്ന് റൈഡ് ചെയ്യാൻ പറ്റും. ആൻഡ് അഗൈൻ നമുക്ക് ഈ ഒരു ലെഗ് റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഹൈറ്റ് ഉണ്ടെങ്കിലും റൈഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഹാൻഡിൽ ബാർ നമുക്കിവിടെ തട്ടത്തില്ല. ആൻഡ് അത് ഇനിയൊരു പ്ലസ് പോയിന്റ് എന്ന് ഞാൻ പറയാം. ആൻഡ് അതല്ലാണ്ട് ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ജനറേഷനിൽ 5.1 ലിറ്റർ ആയിരുന്നു ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി. പക്ഷേ ഇപ്രാവശ്യം അത് 5.2 ആയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കാണുന്ന ഈ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഒരു ഫീച്ചേഴ്സും നമുക്കിതിൽ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമുക്ക് ഹെൽമെറ്റ് ഇൻഡിക്കേറ്റർ ആയാലും അല്ലെങ്കിൽ നമുക്ക് സൈഡ് സ്റ്റാൻഡ് ആയാലും അതേപോലെ കിലോമീറ്റേഴ്സ്, റേഞ്ച്, ഇതേപോലെ നമുക്ക് എല്ലാ ഒരു കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ പറ്റും. ആൻഡ് ഇതിൽ അസിസ്റ്റഡ് എന്ന് പറഞ്ഞൊരു സാധനം കൂടിയുണ്ട്. അതായത് നമ്മൾ ട്രാഫിക്കിൽ നമ്മളിത് വണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ആൻഡ് അഗെയിൻ നമ്മളിത് ബ്രേക്ക് പിടിച്ചിട്ട് എക്സ്ട്രാ കൊടുക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആയിട്ട് മുന്നോട്ട് പോകും. ആൻഡ് ഇത് നമുക്ക് ഫ്യൂവൽ സേവ് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്പ് ആവും. സോ ഇതിലെ ഫ്യൂവൽ എഫിഷ്യൻസിനെ കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിക്കൊണ്ടായിരുന്നത് 50 ആയിരുന്നു. സോ 8 to 10% അവർ കൂട്ടിയിട്ടുണ്ട്. സോ ടോട്ടൽ നമുക്കൊരു 50 to 55 നമുക്ക് എന്തായാലും ഇതിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്ലസ് പോയിന്റ്. ഈ ഒരു സ്കൂട്ടറിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ TVSൻ്റെ ഒരു ആപ്പായിട്ടുള്ള സ്മാർട്ട് എക്സ് കണക്ട് നമുക്കിതിൽ കാണാൻ പറ്റും. സോ ആ മൊബൈലിൽ നമ്മളത് കണക്ട് ചെയ്താൽ ഈ ഒരു വണ്ടിയുടെ വളരെയധികം ഇൻഫർമേഷൻസ് ഒക്കെ നമുക്കതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഫോണിൽ തന്നെ ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അത് അതിൻ്റെ ഒരു മറ്റൊരു പ്ലസ് പോയിന്റ് ആണെന്ന് പറയാം. ആൻഡ് അഗെയിൻ ഇത് നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇതൊക്കെയാണ് പുതിയ ജനറേഷൻ്റെ TVSൻ്റെ Jupiter 110-നെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റിൽ അറിയിക്കാം. ആൻഡ് അതിന് മുമ്പ് ഇതിൻ്റെ കളർ ഓപ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 6 കളർ ഓപ്ഷൻസിൽ നമുക്കിത് അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ പ്രൈസിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ 74.6 thousand to 87.7 thousand വരെ നമുക്ക് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൽ ഈ ഒരു സ്കൂട്ടർ അവൈലബിൾ ആണ്. ആൻഡ് നിങ്ങൾ ഏതെങ്കിലും ഒരു 1 ലാക്കിൻ്റെ അറൗണ്ടിലൊരു സ്കൂട്ടർ നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു സ്കൂട്ടറിനെ ട്രൈ ചെയ്യാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നോക്കിയാൽ മതി. ഇതിൻ്റെ ഫീച്ചേഴ്സ് ആയാലും ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ട് ആയാലും നമുക്ക് നല്ല ഫീൽ തരുന്ന ഒരു സ്കൂട്ടർ തന്നെയാണ്. ആൻഡ് ഇതൊക്കെയാണ് ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.